Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണ്ടുള്ള പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയ പൈനാപ്പിളാണ് കേട്ടോ, നമ്മൾ നട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ തോലൊക്കെ മാറ്റി കട്ട് ചെയ്ത് ക്ലീനാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ ക്ലീനാക്കി കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ പൈനാപ്പിളിൻ്റെ പച്ചടി ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കുക. ഇതൊരു വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ആദ്യം ഉണ്ടാക്കിയ അതേപോലെയല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇതാ കട്ട് ചെയ്തത് മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കി ഇതൊരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഗ്യാസിൽ വെച്ചിങ്ങോട്ടൊന്ന് വേവിച്ചെടുക്കുക. കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് കൊടുക്കുക. തീ സിമ്മിലാക്കി വേവിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അടച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മൾ മാറ്റി വെച്ച പൈനാപ്പിളിൻ്റെ കഷ്ണം ഉണ്ടല്ലോ, അതൊന്ന് മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ചത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് പൈനാപ്പിൾ പച്ചടി. അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പൈനാപ്പിൾ കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അത് നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങയാണ്, അപ്പോൾ ആ മിക്സിൻ്റെ ജാർത്തിന് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അരമുറി തേങ്ങ, ഒരല്പം ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകമാണ്, ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചക്കടുക് നമ്മൾ ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മിക്സ് തേങ്ങൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കണില്ല, ഒന്ന് ചതച്ചെങ്ങാണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നല്ലതുപോലെ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അത് ഞാൻ കുറച്ച് കടുക്, ഒരു സ്പൂണൊക്കെ കടുക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചിടണം. നമ്മൾ തേങ്ങൻ്റെ കൂടെ ഇടുന്ന കാട്ടി നല്ലത് ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടേണ്ടത്. പച്ച കടുക് തന്നെ വേണം കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ അരച്ച മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കൂടുതൽ വേണ്ട കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തി കൊടുക്കണ്ട. നല്ല മധുരമുള്ള പൈനാപ്പിൾ ആയതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കടുക് പൊടിച്ചതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. മധുരം കുറവുള്ളതാണെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് വറവെടുക്കുമ്പോൾ രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുമ്പോൾ എരിവുണ്ടാവും കേട്ടോ. കൂടുതൽ എരിവിൻ്റെ ആവശ്യമില്ല.
മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്തി കൊടുക്കുന്നുണ്ട്. കൂടുതൽ പുളിയുള്ള തൈരല്ല കേട്ടോ. കൂടുതൽ പുളിയാണ് ഉള്ള തൈരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്തി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തത് തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരുമ്പോൾ ഇത് മാറ്റി വെക്കാം. തിളച്ച് മാറ്റിയതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കേണ്ടത്. ചൂടോട് കൂടി നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കണ്ട. നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല. പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. പൈനാപ്പിൾ കഷ്ണം നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പതിനഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റൊക്കെ വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഉണക്കമുന്തിരി കുറച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. ഉണക്കമുന്തിരി പിന്നെ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മൾ വറവിട്ടെടുക്കുമ്പോൾ. ആദ്യം ഉണ്ടാക്കിയ പൈനാപ്പിൾ പച്ചടിയിൽ ഞാൻ മുന്തിരി അണ്ടിപ്പരിപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വ്യത്യസ്ത രീതിയിലാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് കറുത്ത ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുരുള്ള മുന്തിരിയാണ് കേട്ടോ. കുരുല്ലാത്ത മുന്തിരിയാണ് നല്ലത്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വറവിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പച്ചടിയും കൂടിയാണ്. നമ്മളിതിലേക്ക് തൈര് ചേർത്തിയിട്ടില്ല കേട്ടോ. വറവിട്ടതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് തൈര് ചേർത്തി കൊടുക്കേണ്ടത്. അപ്പോൾ അത് നോമ്പിൻ്റെ രണ്ട് ദിവസം മുന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും
നമ്മളിതിലേക്ക് തൈര് ചേർത്തിയിട്ടില്ല. അപ്പം തൈര് ചേർത്തി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ഞാനിതിലേക്ക് ചേർത്തിയിട്ടുള്ളത്. അധികം പുളിയുള്ള തൈരല്ല കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എരിവും മധുരവും പുളിയും ഒക്കെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ.